കീരമ്പാറയിൽ കാട്ടാനകളിൽ നിന്ന് ജനവാസ മേഖലകളെ സംരക്ഷിക്കാൻ ഉറക്കമിളച്ച് കാവലിരിക്കുന്ന വാച്ചർമാരെയും കർമ്മസേനാംഗങ്ങളെയും ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിൽ മെമന്റോകൾക്കൊപ്പം ഹൈ ബീം ടോർച്ചും പടക്കവും വിതരണം ചെയ്തു. കീരമ്പാറ പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകളിലേക്ക് കാട്ടാനകളെത്തുന്നത് പതിവാണ്. ഇവയെ ജനവാസ മേഖലകളിൽ നിന്ന് തുരത്താനും പ്ലാന്റേഷനിൽ നിന്ന് പുറത്തു കടക്കാതെ പ്രതിരോധിക്കാനും വാച്ചർമാരെയും കർമ്മസേനയെയും നിയോഗിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഉറക്കമിളച്ച് കാവലിരിക്കുന്ന ഇവരുടെ സേവനം മൂലം കാട്ടാനശല്യം ഒരളവ് വരെ നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വാച്ചർമാരെയും കർമ്മസേനാംഗങ്ങളെയും ആദരിച്ചത്. എല്ലാവർക്കും മെമന്റോ നൽകി. ആനകളെ തുരത്താൻ സഹായകരമാകുന്ന ഹൈ ബീം ടോർച്ചുകളും പടക്കങ്ങളും ഇതോടൊപ്പം വിതരണം ചെയ്തു.
അറിയിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ബേസിൽ കാരാച്ചേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. എൽദോസ് എൻ ഡാനിയേൽ, ജിജോ ആന്റണി, ബേസിൽ ബേബി, ഗോപി മുട്ടത്ത്, രാജു എബ്രഹാം, അജി എൽദോസ്, ബെന്നി മുണ്ടയ്ക്കൽ, ബെക്കാം കുര്യാക്കോസ്, രാജൻ പോൾ, ജോളി ഐസക് എന്നിവർ പ്രസംഗിച്ചു.
ജനങ്ങൾ അസ്വസ്ഥരാണ്. ജനങ്ങൾക്ക് ഇവിടെ കൃഷി നടത്താൻ സാധിക്കുന്നില്ല, സ്വൈര്യമായിട്ട് വീട്ടിൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല, ജീവിക്കാന്നുള്ള സിറ്റുവേഷനിൽ നമുക്ക് മാറ്റം വരുത്തി സാധിക്കുള്ളൂ. മറ്റുള്ള മൃഗങ്ങളുടെ കേസ് നമുക്കറിയാം. പന്നീനെയൊക്കെ എന്തായാലും ഗവൺമെന്റ് തീരുമാനപ്രകാരം ചുരുങ്ങിയത് വെടിവെച്ച് കൊല്ലാൻ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് അതിന്റെ ഒരു ചെറിയൊരു ആശ്വാസം നമുക്കുണ്ട്. നമ്മൾ അത്യാവശ്യം രീതിയിൽ പന്നികളെ, കൃഷിയിടത്തിലുള്ള പന്നിയെ വെടിവെക്കുകയോ അല്ലാത്ത രീതിയിൽ ആ പന്നിയെ അല്ലാത്ത രീതിയിൽ കൊല്ലാനുള്ള അധികാരം നമുക്ക് ഗവൺമെന്റ് തന്നിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും മാക്സിമം നമ്മൾ വിനിയോഗിച്ച് നമ്മുടെ കൃഷിയിലിറങ്ങുന്ന കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യാനുള്ള നടപടികൾ നമുക്ക് സ്വന്തമായി സ്വീകരിക്കാവുന്നതാണ്. പഞ്ചായത്തിന് നമുക്കൊരു പന്നീനെ ഒരു പറമ്പിൽ കൊന്നാൽ ആ പഞ്ചായത്തിൽ നിങ്ങൾക്ക് അറിയിക്കാം. തന്നെയുമല്ല, തന്നെ കീരമ്പാറ പഞ്ചായത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കമ്മിറ്റി കൂടി കഴിഞ്ഞപ്പോൾ നേരത്തെ 1000 രൂപ ഒരു പന്നിയെ കൊന്നാൽ കൊടുക്കണമെന്നുള്ള സ്ഥലത്ത് 2000 രൂപ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായിട്ടുകൊണ്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പറമ്പിൽ ഇറങ്ങുന്ന ഒരു പന്നിയെ നിങ്ങൾ കൊന്ന് റിപ്പോർട്ട് ചെയ്താൽ 2000 രൂപ നിങ്ങൾക്ക് ആ പന്നിയെ കൊല്ലുന്ന ആൾക്ക് നമ്മൾ നൽകുന്നതായിരിക്കും.
News desk, KCV news.